ജീവിതത്തിൽ പല വീഴ്ചകൾ വന്നിട്ടും ഒട്ടും നിഷേധിക്കാതെ എന്നെ കേവലം സ്നേഹിച്ചു പാലിച്ചിടും തവ സ്നേഹമതുല്യമഹോ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ. അതു ചിന്തയിലടങ്ങാ സിന്ധു സമാനമ സന്തതം കാണുന്നു ഞാൻ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി ഇരുപത്തിയാറാം സങ്കീർത്തനം മൂന്നാം വാക്യം. നിന്റെ ദയ എൻ്റെ കണ്ണിന് മുൻപിലിരിക്കുന്നു, നിന്റെ സത്യത്തിൽ ഞാൻ നടന്നുമിരിക്കുന്നു. ദൈവത്തിൻ്റെ ദയ നമ്മുടെ പ്രവൃത്തികളെ നിയന്ത്രിക്കുന്ന പ്രചോദനമായി നമ്മുടെ മുമ്പിലിരിക്കണം. ന്യായപ്രമാണത്തിനല്ല, കൃപയ്ക്കും ദയയ്ക്കും നാം വിധേയരാണ്. ആകാശത്തോളം എത്തുന്ന അവൻ്റെ ദയ തൻ്റെ ഭക്തന്മാർക്ക് വലുതായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ സത്യത്തിൽ നടക്കുന്നുവെന്ന് ദാവീദ് ഈ വാക്യത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ദയ കണ്ണിന് മുമ്പിൽ ഇരിക്കുന്നതിനാൽ സ്വയം പര്യാപ്തതയുടെ അന്ധത തനിക്കാവശ്യമില്ല. സത്യത്തിലാണ് താൻ നടക്കുന്നത്. സത്യം സംസാരിക്കുക മാത്രമല്ല, സത്യസന്ധതയാണ് തൻ്റെ മുഴുവൻ ജീവിത ശൈലിയും. ദൈവം എപ്പോഴും വിശ്വസ്തനായിരിക്കുമെന്ന വിശ്വാസമാണ് ദാവീദിൻ്റെ പ്രവൃത്തികളുടെയും തീരുമാനങ്ങളുടെയും അടിസ്ഥാനം. ദൈവത്തിൻ്റെ സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്നതിലൂടെ ദാവീദ് നിർമ്മലതയും നീതിയും നിറഞ്ഞ ജീവിതശൈലി നിലനിർത്തുവാൻ കഴിയുന്നു. പ്രിയ സ്നേഹിതരെ, നമുക്കും ദാവീദിനെ പോലെ ദൈവത്തിൻ്റെ വിശ്വസ്തതയാൽ അവൻ്റെ സത്യത്തിൽ ദിനംപ്രതി ജീവിക്കാം. പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ വിശ്വസ്തതയിൽ നിലനിന്ന് സത്യത്തിൽ നടക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.